സിനിമാ നിർമ്മാതാവ് വൈശാഖ് രാജനെതിരായ പീഡന പരാതിയിൽ വഴിത്തിരിവ്. കൊച്ചിയിൽ സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് പ്രമുഖ നിർമ്മാതാവ് പീഡിപ്പിച്ചെന്ന നടിയുടെ പരാതിയാണ് മാറിമറിഞ്ഞത്. നടി പരാതി നൽകിയത് ബ്ലാക്ക്മെയിലിംഗ് സംഘത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണെന്നാണ് പുതിയ അറിവ്. ഇത് സംബന്ധിച്ച് ഫോൺ സംഭാഷണങ്ങൾ ഒരു സ്വകാര്യ ചാനൽ പുറത്തുവിട്ടു. കേസ് ഒഴിവാക്കാൻ 6 കോടി രൂപ നൽകണമെന്ന നടി ആവശ്യപ്പെടുന്ന ഫോൺ സംഭാഷണമാണ് പുറത്തുവന്നത്. കേസിൽ പ്രതിയായ നിർമ്മാതാവിന് കോടതി ജാമ്യം നൽകിയത് ഈ സംഭാഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നടി തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതായി കാട്ടി നിർമ്മാതാവ് നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണവും നടത്തുന്നുണ്ട്. യുവനടിയുടെ പരാതി ലഭിച്ചെങ്കിലും ആഴ്ചയ്ക്ക് ശേഷമാണ് ഇക്കാര്യം പോലീസ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. പരാതിയുടെ നിജസ്ഥിതി അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് ഇക്കാര്യം വെളിപ്പെടുത്താതിരുന്നതെന്നാണ് കൊച്ചി നോർത്ത് CI KJ Peter അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. 2017-ലാണ് പരാതിക്ക് അടിസ്ഥാനമായ സംഭവം നടന്നതെന്നാണ് വിവരം. യുവനടി പരാതിയുമായി തങ്ങളെ ഇതുവരെ സമീപിച്ചിട്ടില്ല എന്നും ഇത്തരത്തിലൊരു പരാതിയെക്കുറിച്ച് അറിയില്ല എന്നും അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി ഇടവേള ബാബു പ്രതികരിച്ചിരുന്നു. മലയാള സിനിമയിലെ വനിതാ സംഘടനയായ വിമൺ ഇൻ കളക്റ്റീവും ഇതുമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. നടിയുടെ പീഡന പരാതിയിലാണ് ഇപ്പോൾ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. പരാതി വ്യാജമാണെന്നും പണത്തിനുള്ള ബ്ലാക്ക് മെയിലിംഗ് ആണെന്നും ഇത് സംശയിക്കത്തക്ക തെളിവുകൾ പുറത്തെത്തി. പോലീസിൽ പരാതി നൽകിയ ശേഷം വൈശാഖ് രാജനെ നടി ഫോണിൽ വിളിച്ച് പണം ആവശ്യപ്പെട്ടതിന്റെ ശബ്ദരേഖ പുറത്തുവിട്ടിരുന്നു. പരാതി പിൻവലിക്കാനായി 6 കോടിയാണ് നടി ആവശ്യപ്പെട്ടത്. അടുത്ത സിനിമയിൽ മികച്ച വേഷം തരാമെന്ന വാഗ്ദാനം നൽകി കൊച്ചിയിലെ ഫ്ളാറ്റിൽ വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു നടി പരാതി നൽകിയത്. 2015-ൽ പുറത്തെത്തിയ ചങ്സ് എന്ന ചിത്രത്തിൽ ഏതാനും സീനുകളിൽ നടി അഭിനയിച്ചിട്ടുണ്ട്. നടിയുടെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പരാതിക്ക് മുൻപും ശേഷവും ഇരുവരും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തെത്തിയിരിക്കുന്നത്. സംഭാഷണം ഇങ്ങനെ: നിർമ്മാതാവ്: കാശല്ലേ വേണ്ടത്, അല്പം കാത്തിരിക്കണം, തരാം, ഉണ്ടാക്കണം, തരില്ല എന്ന് പറഞ്ഞില്ലല്ലോ, നിനക്ക് പണമല്ലേ ആവശ്യം എന്ന് ചോദിക്കുമ്പോൾ ഫിലിമിൻ്റെ കാര്യമല്ലേ, അങ്ങനെ പറ, എനിക്കറിയാം ഫിലിമിൻ്റെ കാര്യമാണെന്ന് നടി. പണത്തിൻ്റെ കാര്യത്തിൽ ഇരുവരും തമ്മിൽ നേരത്തെ ചർച്ച ആരംഭിച്ചിരുന്നു. കേസിൽ നിന്ന് പിന്മാറാൻ 6 കോടിയാണ് പരാതിക്കാരി ആവശ്യപ്പെടുന്നത്. എന്നാൽ പണം എന്നോ രൂപ എന്നോ പറയാതിരിക്കാൻ വളരെ ശ്രദ്ധിച്ചാണ് സംസാരം. എന്നിട്ടും വിലപേശലിനൊടുവിൽ പലപ്പോഴും ആ ജാഗ്രത കൈവിട്ടു പോകുന്നുണ്ട്. തുക സമയത്ത് നൽകാതെ വൈകിച്ചാൽ ദിലീപിനെ പോലെ ചേട്ടൻ നാറണോ എന്ന നടിയുടെ ഭീഷണി. ഇതടക്കമുള്ള സംഭാഷണങ്ങളും പരാതിയും നിർമ്മാതാവുമായുള്ള വാട്സാപ്പ് മെസ്സേജും പരിശോധിച്ചാണ് എറണാകുളം കോടതി കഴിഞ്ഞ ആഴ്ച പ്രതി വൈശാഖ് രാജന് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ജഡ്ജി കൗസർ ഇടപ്പകത്ത് ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ ഇങ്ങനെ: 2017 ജൂലൈയിൽ നടന്നതായി പരാതിപ്പെടുന്ന പീഡനം പോലീസിൽ അറിയുന്നത് ഏതാണ്ട് 2.5 വർഷത്തിന് ശേഷമാണ്. ഇക്കാലത്തിനിടയിൽ ഇരുവരും തമ്മിൽ വളരെ അടുത്ത സൗഹൃദം പുലർത്തിയിരുന്നതായി വാട്സാപ്പ് മെസ്സേജുകളിൽ നിന്ന് വ്യക്തമാണ്. പലപ്പോഴും കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ചിരുന്നു. പീഡനം നടന്നു എന്ന് പറയുന്ന 2017 അവസാന ആഴ്ചയിൽ നിർമ്മാതാവ് ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ വിമാന ടിക്കറ്റ് അടക്കം കോടതിയിൽ പ്രതിഭാഗം ഹാജരാക്കി. ഇതോടെ വൈശാഖ് രാജന് കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.